വരമ്പ് പൊട്ടിച്ച് വലകുലുക്കും. ഏതാത് ഷൂട്ട്! Dozo Dozo ഉഗ്രം ഷോട്ടായിരുന്നു, പക്ഷെ പുറത്തേക്ക്. അരീക്കോട് ഈ സീസണിലെ നാലാമത്തെ ഗ്രൂപ്പിലെ നാലാം സ്ഥാനക്കാരാണ് തോന്നുന്നത്. അങ്ങനെ തന്നെയല്ലേ? കളി തുടങ്ങി. റഫറി വിസിലൂതി. KMG Mediguard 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 Mediguard.
ഇവിടെ KMG വേറെ ഷൂട്ട് കൂടി ഉണ്ട്. ഇല്ലാണ്ട്
ഓ mediguard Areekode ആദ്യ ഗോൾ പിറ.
അപ്പൊ നാലാം
ആയി വാ, ഉഗ്രൻ ഷോട്ട്, ഗോളി തടുത്ത് മാറ്റി. രണ്ടും കിടിലം. പരമാവധി ക്ലിയർ ഇല്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1000 MB പോയിട്ട് സെറ്റിങ്സിൽ 1000 MB പോയാൽ കൂടി ക്ലിയർ ആയിട്ട് കാണാം. അതോ Dozo Dozo KMG മാവൂരിൻ്റെ മിസ് പാസ്. പുഞ്ചിരി. ആയി വാ, ആയി വാ, നല്ലൊരു ഷോട്ടായിരുന്നു, ബാർ തട്ടി പുറത്തേക്ക്. അതിൻ്റെ ഒരു സെക്കൻഡ് ലെഗ് കൂടി ഉണ്ടാവും. അതാ അതാ വരുന്നു, അതാ വരുന്ന. ആയി വാ, നേരത്തെ പോലെ അതമാരില്ലേ. അതാ പുഞ്ചിരി, അതാണ് പുഞ്ചിരി. ഇപ്പൊ പുഞ്ചിരിക്കും. ആയ് ആയ്, നല്ലൊരു ചാൻസ് ആയിരുന്നു KMG മാവൂരിനെ പുറത്തേക്ക് അടിച്ചു. ആയ് വാ, അടിപൊളി ഷോട്ടായിരുന്നു. ഗോളി ആഷിഫ് തടുത്ത് മാറ്റി. ആരാ നിങ്ങൾക്ക് കാണാം? അല്ലല്ല, ആയ് Dozo, ആയ് ഗോ. ആയ്, വീണ്ടും നല്ലൊരു ചാൻസ് ആയിരുന്നു KMGക്ക്, അതും പുറത്തേക്ക്. ഗോൾ ഫോൾ ഫോൾ. അത് വരുന്നു, അതൊരു mediguard Areekode. Foul foul foul. പുഞ്ചിരിനെ പോലെ ചാരച്ചേ
പുഞ്ചിരിയല്ല, പുഞ്ചിരിയല്ല, സുഡു സുഡു.
സുഡു.
പേര് നോക്കി മനസ്സിലാവും. സുഡുവിന്റെ പേരെന്താ? അദമ
26-ാം പറ. ആദം അദമ് അദം അദമ അടമാണ് അടമ അടമ അദമ അദമയാണ് എൻ്റെ പേര്.
അദമ 26, 26 26.
26 26 അല്ലേ? ആ ആയിഷ് ആയ്
എന്നിട്ട് ഓരോന്ന് ഞങ്ങളെ ടീമിൽ
ആയോ, പക്ഷെ പുറത്തേക്ക്. നല്ലൊരു ഉഗ്രം ഷോട്ടായിരുന്നു സെൻറ്ററിൽ നിന്ന്.
ഉണ്ടോ?
ആ Dozo രണ്ടാം നമ്പർ കൊടുത്തു. അതാ വരുന്നു KMG go. ആയി പുറത്തേക്ക് പുറത്തേക്ക്.
ഫഹീം.
കാൽ Dozo Dozo ആയ്.
അതുണ്ട്. അത് നിങ്ങളെ പുഞ്ചിരിയിൽ കിട്ടുന്നുണ്ടോ?
ഡോസോനെ നല്ലൊരു അടിപൊളി കട്ടായിരുന്നു. നല്ല കുറേ കളി പ്ലേയേഴ്സിനൊക്കെ കട്ട് ചെയ്ത് പോസ്റ്റിലെത്തി അടിച്ചത് പവർ പോരാ.
ഇങ്ങനെ കൊണ്ടുപോകുമ്പോ വേറെ സുഖമാണ്. ഇങ്ങനെ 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 പോണ.
Add on time 1 minute.
അതാ ഒരു മിനിറ്റ് ഹാഫ് ടൈമിന്, ഒരു മിനിറ്റ് ഹാഫ് ടൈമിന് ആരെങ്കിലും അടിക്കുമോ? അതിന് മുന്നേ ഒരു മിനിറ്റിൽ ആരെങ്കിലും അടിക്കുമോ? അത് വരുന്നു. I I അങ്ങനെ അവസാന നിമിഷം നല്ല പൊരിഞ്ഞ പോരാട്ടമാണ് നടക്കുന്നത്. ഏതൊരു എക്സ്ട്രാ ടൈം ഒരു മിനിറ്റ് അല്ലേ?
ദേഷ്യമുണ്ടല്ലോ.
അത് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞ് ബാക്കിയുള്ള കളി കാണട്ടോ. ആ ഫൈനലിൽ ആരെത്തും? Foul foul. അങ്ങനെ ഹാഫ് ടൈമായി. ഇനി 30 മിനിറ്റ് കാണട്ടോ. എൻ്റെ മോൻ ലിങ്ക് നേരത്തെ എത്തൂട്ടോ. അപ്പോൾ കളി തുടങ്ങി. റെഫറി വിസലൂതി. അങ്ങനെ ഇനി അരമണിക്കൂർ ആ പൊരിഞ്ഞ പോരാട്ടം നിങ്ങൾക്ക് കാണാം. മെഡിക്കാട് അരീക്കോടും KMG മാവൂരും. ഡോസയുടെ കാലിലാണ് ഇപ്പോൾ ബോൾ. അതാ പോകുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇവിടെ
ഓക്കെ, എന്നാൽ ലിങ്ക് ഒന്ന് ഷെയർ എടുക്കുക. ആൾ കുറവാണ്, വളരെ കുറവാണ് ലൈവിൽ. 2K 1K അടിക്കുന്ന ടൈം കഴിഞ്ഞു. വരുന്നു KMG. ആയി ഡോസകളെ പാസ്സായിരുന്നു, മിസ്സായി. അത് പുഞ്ചിരി കിട്ടി. അതാ പോകുന്നു. ആയി ഗോ ഹൈവാ, ഉഗ്രം ഷോട്ട്. ഗോളി പിടിച്ചു ആഷിഖ്. ഗോളിൻ്റെ പേരെന്താ പറഞ്ഞ്? ഉഗ്രൻ പാസ്. 7 നമ്പർ മിസ്സായ. ആ
അമ്മച്ചിക്കെതിരെ.
ഇപ്പം പുഞ്ചിരിൻ്റെ അടുത്ത ഗോള്. അതാ ഷൂട്ടും, ഇപ്പം ഷൂട്ടും ഷൂട്ടേ.
അതന്നെ, വെറുതെ എടുക്കണ്ട. അങ്ങനത്തെ സ്റ്റോറേജ് കൂട്ടല്ലാതെ.
ആയി ഓവർ ഓവർ ത്രോ അല്ലേ? Throw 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 throw. ആ ആ Dozo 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 ഡോസൊക്കെ നല്ലൊരു ചാൻസ് ആയിരുന്നു, പക്ഷേ പുറത്തേക്ക്. ഡോസിൻ്റെ കിടിലം മുന്നേറ്റമായിരുന്നു. KMGൻ്റെ നല്ലൊരു ചാൻസ്, ഇങ്ങനത്തെ ചാൻസ് ഇതുവരെ കിട്ടിയില്ല. ചാൻസ് പായാക്കി Dozo. ആ പോസ്റ്റിൽ ഈ പോസ്റ്റിലാടാ, രണ്ട് പോസ്റ്റിൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിനാണ് കളി നടക്കുന്നത്. ആ Dozo ഞാൻ
ഇത് കൊടുക്കി റെഡ് എന്നാ പോസ്റ്റിനടുത്ത് പോയി പിടിച്ചാൽ മതിയോ?
ഡോസന്റെ നോട്ടമല്ലേ?
അതൊരു നിയമമാണോ? നാളെ ഇതിന്റെ കളി ഫസ്റ്റ് ലെഗിനില്ലല്ലോ.
ആ ഇല്ല, ഫസ്റ്റ് ലെഗിലുണ്ടേ?
ഇല്ലല്ലോ. ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അതാ വീണ്ടും ഡോസോ. ഡോസോയുടെ അടിപൊളി പാസ്, അടിപൊളി KMG MAVOOR. പുറത്തേക്ക് പുറത്തേക്ക്. ഫാസിൽ,
ഞാൻ അവിടെ നക്കെടുത്തോ.
അക്ബറിന്റെ മുന്നേറ്റം. ഫായിസ്, ഫാസിൽ. ആ വീണ്ടും വീണ്ടും അക്ബർ. ഏയ് ഡോസോ കിട്ടില്ല. ഫായിസ്, ഡോസോ ഡോസോ, മേസ് മേസ്.
ലോക അടിയടാ, ലോക അടിച്ചൊരു ഗോള്.
അതാ പോകുന്നു മെഡിഗാർഡ് അരീക്കോടിൻ്റെ കാലിൽ തന്നെ. അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരം പൊരിഞ്ഞു. അവ ഇൻസ്റ്റ പോലെ റീൽസുകൾ. വീണ്ടും വീണ്ടും ഡോസൻ്റെ അടുത്ത്, ഡോസൻ്റെ അടുത്ത്, ഡോസോ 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 പോയി പോയി, മിസ്സായി മിസ്സായി. അങ്ങനെ ഇനി മെഡിഗാർഡിൻ്റെ മുന്നേറ്റം. അതാ പോകുന്നു mediguard areekode. അടിപൊളി ഓവറായി ഓവറായി. പുഞ്ചിരി. എല്ലാവർക്കും നല്ല ഗോൾ ചാൻസുകൾ കിട്ടിയിരുന്നു. അതൊക്കെ പാഴാക്കി. ഇതുവരെ ആരും ഗോൾ അടിച്ചത്. വീണ്ടും അതാ ഡോസോ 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 ഡോസോ. ഡോസോയുടെ ഒരു കിടിലം ഗോളിലൂടെ KMG MAVOOR മുന്നിട്ട് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ.
രണ്ടാം പകുതിയിൽ ഡോസോയിലൂടെ KMG Mavoor ആദ്യ ഗോൾ സ്കോർ ചെയ്യുന്നു.
അങ്ങനെ ഒരു കിടിലം, ഒരു തന്ത്രപരമായ ഒരു പാസ്സായിരുന്നു ആ ഗോളെടുക്കലും ആ പോസ്റ്റ് വല കുലുക്കലും. അങ്ങനെ ഡോസോയുടെ ഗോളിൽ KMG MAVOOR ഒരു ഗോളിന് മുന്നിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ മത്സരത്തിൽ ഇതുവരെ ഗോൾ കാണാതിരുന്ന, കണ്ടില്ലെന്ന് പറയരുത്. കിടിലം ഒരു അടിപൊളി പാസ്, അടിപൊളി ഗോൾ. Copy right. പേര് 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 ഹായ്. ഏ ഏ തുറന്നാളാ മ്യൂട്ട്. ആയ് ഗോ. ഒരു സെൽഫ് ഗോൾ കൊടുക്കേണ്ടി കേട്ടോ. ഏതായാലും അതിമനോഹരമായിട്ട് അദ്ദേഹം പുറത്തേക്ക്. അങ്ങനെ വീണ്ടും ഡോസോ അല്ലേ? ഡോസോ നോ, പുറത്തേക്ക് പുറത്തേക്ക് പുറത്തേക്ക്. അങ്ങനെ അവിടെ അടിക്കണ ഗോൾ നേരെ വിടുത്തിട്ടോ. ഡോസോ ഡോസോ ഉഗ്രം ഷോട്ടായിരുന്നു, പക്ഷെ പുറത്തേക്ക്.
മൊത്തം
മെഡിഗാർഡ്
രാജാ.
മിസ്ബ.
ആ സെമി കണ്ടേ.
KMGന്റെ വരമ്പ് പൊട്ടിച്ച് വല കുലുക്കും. ഏതാത് ഷൂട്ട്! ആ ഏ നമ്പർ ഇത് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ കമൻറ്റ് ബോക്സിൽ. ഇൻസ്റ്റ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഇതിലൊക്കെ റീൽസ് കിട്ടും. നല്ല അടിപൊളി പോൾ ചാൻസുകളും. കലോ ജവർ മാവൂരോ മെഡിഗാർഡ് അരീക്കോടോ അതോ KMG മാവൂരോ?
എടവണ്ണപ്പാറയൊക്കെ ഒരു കയറ്റം, ആ കയറ്റത്തിന്
ആയി പുറത്തേക്ക്.
ഇവനെ പേരൊക്കെ ജെയ്സിന്റെ
ഡോസ വീണു, ഡോസൻ വീണു. ഒഴിവാക്കണം ഒഴിവാക്കണം.
ആൾക്കാർ കണ്ടു വരിട്ടോ.
ഡോസ വീണു. അങ്ങനെ 2010 എത്തിയാണ് സബ്സ്ക്രൈബ്. സിനു ആയിവ വീണ്ടും പാർന്നേ. ഇപ്പൊ മൂന്നാമത്തെ അടിയല്ല അങ്ങനെ വന്നേ. എന്തോ എന്തോ എന്തോ
സി
സി അതിന്റെ കണ്ണൊക്കെ പേടിയല്ലേ?
ഭീകര ജീവി.
കുഞ്ഞിപ്പ PT, ഇത് ഇന്ന് നടക്കുന്ന കളിയാണോ? ഡോസോ വീണ്ടും ഡോസോ. ഡോസനെ വെച്ചു, ഡോസനെ വെച്ചു. ഒരു യെല്ലോ കാർഡ്.
നാലാം നമ്പർ
ജാവിസ് ഞങ്ങളെ താഴെ ഉണ്ടല്ലോ. Okay, thank you. ആ കണ്ടു, അപ്പോൾ താഴെയുള്ള ആളെ കണ്ടു, അപ്പോൾ താഴെയുള്ള ആളെ കണ്ടു കേട്ടോ. Okay okay.
Direct കൊള്ളാം.
ആയി ആയി ആയി. അങ്ങനെ ഒരു ആൻഡ് കിട്ടിയിട്ടുണ്ട് നമ്മുടെ മെഡിഗാർഡ് അരീക്കോടിനെ.
അഞ്ചിഞ്ചിന്റെ
ആയി ഗാലറിയും കാണുന്ന പുറത്തേക്ക്.
പൊട്ടിട്ട് പോവാ. വിസില് കേട്ടിട്ട് പോവല്ലേ? വിസില് കേട്ട് പോവാ.
ആ അങ്ങനെ കളി അവസാനിച്ചു. അവ കളി അവസാനിച്ചു.
സ്വന്തം തട്ടകത്തിൽ KMC Mavoor final.